إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكفى بالله شهيدا. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وإذا سألك عبادي عني فإني قريب أجيب دعوة الداع إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. സ്നേഹാദരനായ മുസ്ലിം സഹോദരന്മാരെ, സഹോദരികളെ, പടച്ചറപ്പിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും, വിശിഷ്യ തന്റെ രഹസ്യ ജീവിതത്തിൽ, ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും രണ്ടാമതായി എല്ലാ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, ഗൗരവപൂർവ്വം വസിയ്യത്ത് നൽകുകയാണ്. റഹ്മാനായ തമ്പുരാൻ അവന്റെ സജ്ജനങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മുസ്ലിം ലോകം പരിശുദ്ധ റമദാനിനെ വരവേൽക്കുവാൻ വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആ റമദാനിന്റെ ഒരുക്കങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിലും നാട്ടിലുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ആത്മീയമായ ഒരു വസന്തകാലം പൂവിടാനൊരുങ്ങുകയാണ്. ആത്മീയത നിറഞ്ഞു തുളുമ്പുന്ന ഒരു വസന്തകാലം നമ്മളിലേക്ക് എത്തുകയാണ്. ഭക്തിയുടെ നിറഞ്ഞ സാന്നിധ്യമായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുക. പള്ളികളിൽ ഉയർന്ന് കേൾക്കുന്ന ഖുർആനിന്റെ പാരായണങ്ങൾ, മുസ്ലിം വീടുകളിലൂടെ നമ്മൾ നടന്നു പോവുകയാണെങ്കിൽ, അതിൻ്റെ അടുത്തുകൂടെ നടന്നു പോവുകയാണെങ്കിൽ വീട്ടിലിരുന്നും ഖുർആൻ ഉച്ചത്തിൽ പാരായണം ചെയ്യുന്ന ചെറുമക്കളുടെ ശബ്ദങ്ങളും ഉമ്മമാരുടെയും ഉപ്പമാരുടെയൊക്കെ ശബ്ദങ്ങൾ, ഖുർആനിന്റെ പാരായണത്തിന്റെ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കുവാൻ സാധിക്കും. പള്ളികളൊക്കെ മദ്രസകളിലൊക്കെ ഖുർആൻ ക്ലാസുകളും പഠന ക്ലാസുകളുമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു സദസ്സ്. തസ്കിയത്ത് സംഗമങ്ങളായാലും തദ്കിറകളായാലും സുബഹിന് ശേഷമുള്ള ക്ലാസ്സായാലും തറാവീഹിന് ശേഷമുള്ള ക്ലാസ്സായാലും ആകെക്കൂടി ഒരു ഭക്തി ഭക്തി നിറഞ്ഞിട്ടുള്ള ഒരു സാന്നിധ്യം ലോകമെമ്പാടും ലോകമെമ്പാടും നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നോമ്പിലൂടെ അള്ളാഹു നമ്മോട് നേടിയെടുക്കുവാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? അത് തഖ്വയാണ്. ഈ വിഷയങ്ങൾ നിങ്ങൾ തഖ്വ നേടിയെടുക്കണം, നിങ്ങൾ നോമ്പെടുക്കണം. ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും, ആ മാസത്തിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ ഫൽയസും, നിങ്ങൾ നോമ്പെടുക്ക്. ആർക്കൊക്കെ അതിൽ നിന്ന് ഒഴിവാകുവാൻ സാധിക്കുമെന്ന് ഒക്കെ വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
എന്നിട്ട് പടച്ച റബ്ബ് നോമ്പിന്റെ ലക്ഷ്യമായിട്ട് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞ് ഈ വിഷയം അവസാനിപ്പിക്കുന്നത്, അള്ളാഹു അവസാനിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. നോമ്പ് കൊണ്ട് ഒരു വിശ്വാസി, ഒരു മുസ്ലിം നേടേണ്ടതെന്താ? ഇങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. ആമുഖമായി ഓതി വെച്ച ആയത്ത് അതാ, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. സൂറ അൽ ബഖറ രണ്ടാം അധ്യായം നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്താണ്. ആ വിഷയം പടച്ച റബ്ബ് അവസാനിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. വഇദാ സഅലക ഇബാദി അന്നി, എന്റെ അടിമ എന്നെക്കുറിച്ച് നിന്നോട് ചോദിച്ചാൽ ഫഇന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്. ഉജീബു ദഅവത ദാഇ, ചോദിക്കുന്നവന്റെ ചോദ്യത്തിന് ഞാൻ ഉത്തരം നൽകുന്നതാണ്, ഉത്തരം നൽകുന്നതാണ്. അവിടേക്ക് എത്തണം. ഒരു നോമ്പുകാരൻ അവിടേക്ക് എത്തണം. എങ്ങനെ? ചോദിച്ചാൽ അള്ളാഹു എനിക്ക് ഉത്തരം നൽകും. പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടാ കിട്ടാനുള്ള എല്ലാവിധ ക്വാളിറ്റിയും നോമ്പ് കൊണ്ട് അവൻ നേടിയെടുക്കണം എന്നാണ്. വഇദാ സഅലക ഇബാദി, അതാണ് നോമ്പ് കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടത്. റമദാൻ മാസം ഒരുപാട് റമദാൻ മാസം നമ്മൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അടുത്ത റമദാൻ ഇൻഷാ അല്ലാഹ് നമ്മളിലേക്ക് കടന്നു വരികയാണ്. ആ റമദാനിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പ്ലാൻ ചെയ്യണം. നമ്മളൊരു ഖുതുബയിൽ സൂചിപ്പിച്ചിരുന്നു. ഇന്ന് ട്രെയിനിൽ ഇങ്ങനെ വരുന്ന സമയത്ത് രണ്ടാളുടെ സംസാരം കേൾക്കാനിടയായി. അവർ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് ജോലിക്ക് വേണ്ടി. വൈകുന്നേരം ഇശാ കഴിഞ്ഞിട്ടേ അവർ വീട്ടിലേക്ക് എത്തുകയുള്ളൂ. അപ്പൊ ഒരു സുഹൃത്ത് പറയുന്നത്, റമദാൻ മാസത്തിൽ ഞാൻ ബൈക്കിലാണ് യാത്ര ചെയ്യുന്നത്, ട്രെയിനിലല്ല. കാരണം എന്തേ? എനിക്ക് മഗ്‌രിബ് ജമാഅത്തായിട്ട് നമസ്കരിക്കണം, മഗ്‌രിബും ഇശാഉമൊക്കെ ജമാഅത്തായിട്ട് നമസ്കരിക്കണം. ട്രെയിനിൽ പോന്നാൽ അത് കഴിയില്ല കേട്ടോ. ഓരോ ആളുകൾ പ്ലാൻ ചെയ്യുകയാണ്, പ്ലാൻ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നോക്കൂ നിങ്ങള്, നമ്മുടെ മറ്റു മതസ്ഥരോട് നമ്മുടെ നോമ്പിനെ കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് നമ്മൾ നമ്മള് മറ്റു മതസ്ഥരോട് നമ്മുടെ സുഹൃത്ത് ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ നോമ്പിന്റെ അവസ്ഥ എന്താണ്? നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുക. രാവിലെ അത്താഴം കഴിച്ച് വൈകുന്നേരം പിന്നെ പകലൊന്നും കഴിക്കാൻ പറ്റൂല, വൈകുന്നേരം നമ്മൾ ഫുഡ് കഴിക്കുന്നു, നമ്മൾ നോമ്പ് മുറിക്കുന്നു. അങ്ങനെ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുക. ഇതാണ് നോമ്പ്. ഈ പട്ടിണി കിടക്കലാണ് നോമ്പ്. പട്ടിണി കിടക്കലാണ് നോമ്പ് എങ്കിൽ ഇന്ത്യയിലെ പല ആളുകളും തഖ്വയോടുകൂടിയായിരിക്കും മരിച്ചിട്ടുണ്ടാകുക. കാരണം എന്തേ? കുറെ ആൾക്കാർ പട്ടിണി കിടന്നിട്ട് മരണ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഉത്തരേന്ത്യയിലേക്ക് നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ പട്ടിണി കിടന്നിട്ട് മരണപ്പെടുന്ന ആളുകളുണ്ട് ഇന്ത്യയിലും ലോകത്തുമൊക്കെ.
അവരൊക്കെ നോമ്പെടുത്തിട്ടാ മരണപ്പെട്ടത്. അപ്പോ പട്ടിണി അല്ല, അതതിന്റെ ഭാഗമാണ്. ഭക്ഷണം ഒഴിവാക്കുക എന്നത് നോമ്പിന്റെ ഒരു ഭാഗമാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ഇപ്പോഴത്തെ നോമ്പിന്റെ അവസ്ഥ എന്താണ്? ഇപ്പോഴത്തെ നോമ്പിന്റെ അവസ്ഥ, നമ്മൾ പലപ്പോഴും നമ്മുടെ സാമ്പത്തിക ബജറ്റ് ഓരോ മാസം ഇങ്ങനെ കണക്ക് കൂട്ടുകയാണെങ്കിൽ പന്ത്രണ്ട് മാസമുള്ളതിൽ ഒരു മാസം മാത്രം ഹൈക്കായി നിൽക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ നോക്കിയാൽ നോമ്പിന്റെ മാസം ഒന്ന് നമ്മള് നമ്മുടെ തീരും കൂടി കുറവാണ്. പക്ഷേ എങ്കിലും നമ്മുടെ സാമ്പത്തിക ബജറ്റ് ആ മാസം കൂടുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. എന്താണ് അതിന്റെ കാരണം? അല്ലേ? പല ആളുകളും നോമ്പ് കൊണ്ട് എന്താ കിട്ടിയതെന്ന് ചോദിച്ചാൽ തഖ്വ കൂടി എന്ന് പറയുന്ന എത്ര ആളുകളുണ്ട്. പക്ഷേ പലരും പറഞ്ഞ കൊളസ്ട്രോൾ കൂടി, ഷുഗർ കൂടി, പ്രഷർ കൂടി. കാരണം എന്തേ? കാരണം എന്തേ? രാവിലെ ഒന്നും തിന്നില്ല, പകലൊന്നും കഴിക്കണില്ലല്ലോ. ഇനിയിപ്പൊ എന്താ കിട്ടുന്നത് എന്താ വെച്ചാൽ ഞാൻ തിന്നട്ടെ എന്നിട്ട് കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാനീയങ്ങളും ഫ്രൂട്ട്സുകളും ഒക്കെ അടിച്ച് കയറ്റുക. പ്രിയപ്പെട്ടവരെ, ഇതിനാകരുത് നോമ്പ് എന്ന, ഇതിനാകരുത് നോമ്പ്. മാറ്റാൻ കഴിയാത്ത പല കാര്യങ്ങളും നമുക്ക് മാറ്റാൻ കഴിയുമെന്ന് പഠിപ്പിച്ചതാണ് നമ്മുടെ നോമ്പ്. അല്ലേ? നോമ്പിന്റെ മറ്റൊരു സന്ദേശം, നമുക്ക് മാറാൻ കഴിയാത്ത പല കാര്യങ്ങളുണ്ട്, അത് നമുക്ക് മാറ്റാൻ കഴിയും. നോക്കൂ നിങ്ങള്, നമ്മളെപ്പോഴാ ഭക്ഷണം കഴിക്കാറ്, അത്താഴം കഴിക്കാറ്? അത്താഴം കഴിക്കാറ് സുബഹിന് മുന്നെയാ. സുബഹിന് മുന്നേ ഒരു നാല് മണിക്ക് നാലരക്കൊക്കെ എണീറ്റ് നമ്മൾ ഭക്ഷണം കഴിക്കുക. ഈ പതിനൊന്ന് മാസം നമുക്ക് ആ ഒരു ഏർപ്പാടില്ലല്ലോ, നമുക്ക് ആ ഒരു ഏർപ്പാടില്ലല്ലോ. പക്ഷെ നമ്മൾ എണീക്കുന്നു, നമ്മൾ എണീക്കുന്നു. ആരെങ്കിലും നമ്മളെ വിളിക്കുക, വാ നമുക്കൊരു നാല് മണിക്ക് എണീറ്റ് ഇന്ന ഹോട്ടലിൽ ചെലവിന് പോകാ എന്ന് പറഞ്ഞ് നമ്മൾ വേറൊരു ദിവസം പോവുകയാണെങ്കിൽ വേറൊരു മാസം പോകുമോ? ഇല്ലല്ലോ, ആ സമയത്ത് എണീക്കില്ല. അപ്പോ നമുക്ക് എണീക്കാൻ കഴിയില്ലെങ്കിലും നമുക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എണീക്കുമെന്ന്, നമുക്കുള്ള നമ്മുടെ ആ ഒരു ശീലം മാറ്റാൻ കഴിയുമെന്ന് നോമ്പ് നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പുകവലിക്കുന്ന ആളുകൾ, പുകവലിക്കുന്ന ആളുകൾ, ആ പുകവലിക്കുന്ന ആളുകൾ നോമ്പിന്റെ പകലിൽ അതിനെ ഒഴിവാക്കും, അത് ഒഴിവാക്കും. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അവർക്ക് രണ്ട് പുക വലിച്ചിരിക്കണം, അത് നിർബന്ധമാണ്. ചില ആളുകൾ അങ്ങനെ അങ്ങനെ പ്രിയപ്പെട്ടവരെ, അതും ഒഴിവാക്കണം എന്ന, അതും ഒഴിവാക്കണമെന്ന പല ദുശീലങ്ങളും നോമ്പിൽ നമ്മൾ ഒഴിവാക്കേണ്ടത്. അപ്പൊ അല്ലാത്ത കാലത്തോ അല്ലാത്ത കാലത്തോ അല്ലാത്ത കാലത്തോ നമുക്കത് ഒഴിവാക്കുവാൻ സാധിക്കുമെന്ന് പഠിപ്പിക്കുകയാണ് റമദാൻ മാസത്തിലെ നോമ്പ്. റമദാൻ മാസത്തിലെ നോമ്പ് നോക്കൂ, നമ്മളെ പല ആളുകളും നോമ്പെടുത്തു കഴിഞ്ഞാൽ തുപ്പല്, നമ്മുടെ ഉമിനീര് തുപ്പിക്കളയാൻ അല്ലേ? ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇടക്കിടക്ക് ഇപ്പൊ ക്ലാസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുട്ടികളാണെങ്കിൽ സാറേ ഞാനൊന്ന് തുപ്പി വരട്ടെ, ഞാൻ തുപ്പി വരട്ടെ, എന്തേ കാരണം എന്തേ? അതെങ്ങാനും ഇറങ്ങിപ്പോയാ എന്റെ നോമ്പ് അതുകൊണ്ട് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ്, എന്നുള്ള ഭയമാണ് അല്ലേ? ചില പള്ളികളിലൊക്കെ ആളുകൾ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോകും, എന്തേ? തുപ്പിക്കളയാൻ, ഉമിനീര് പോലുള്ളൂ. നമ്മളിങ്ങനെ കുപ്പിളിക്കാൻ വായിലേക്ക് എടുക്കുന്ന വെള്ളം അത് ഒരുപാട് നമ്മൾ ഒഴിവാക്കും. അതെന്തേ കാരണം? ആ വെള്ളം പോലും ഇറങ്ങിയിട്ട് എന്റെ നോമ്പിന് ഒരു നഷ്ട ഒരു എന്റെ നോമ്പ് നഷ്ടപ്പെടരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ സൂക്ഷിച്ച ഒരാൾ നോമ്പ് കഴിഞ്ഞ് ശവ്വാലമ്പിളി പിറന്ന്, ആ ശവ്വാലമ്പിളി പിറന്നാൽ പഴയ രീതിയിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? ഇല്ല. അവിടെയാണ് നോമ്പുകാരൻ ആർജിച്ചെടുക്കേണ്ട ഒരു കാര്യം വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നത്. ഇന്ന റബ്ബക ലബിൽ മിർസ്വാദ്. നോമ്പുള്ളപ്പോഴും നോമ്പല്ലാത്ത സമയത്തും ഇന്ന റബ്ബക ലബിൽ മിർസ്വാദ്. ആര് കണ്ടിട്ടില്ലെങ്കിലും ഉമ്മയും ഉപ്പയും അതുപോലെ തന്നെ ആരാരും കണ്ടിട്ടില്ലെങ്കിലും എല്ലാം കാണുന്ന ഒരാളുണ്ട്, പടച്ചറപ്പുണ്ട്, അവൻ പതിയിരുന്ന് വീക്ഷിക്കുന്നവനാണ് എന്നുള്ള ചിന്തയായിരിക്കണം പ്രിയപ്പെട്ടവരെ നോമ്പ് കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടത്. നോമ്പ് കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടത്. നോക്കൂ നിങ്ങള്, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകണം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവണം. ജമാഅത്ത് നമസ്കാരത്തിന്റെ കാര്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. പടച്ചറപ്പേ, നമ്മൾ ഇന്ന് തീരുമാനം എടുക്കണ്ട, ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മളിലേക്ക് എത്തുകയാണ്, നമ്മളിലേക്ക് എത്തുകയാണ്. ഇന്ന് തീരുമാനമെടുക്കണം, പടച്ചോനെ ഞാന് എപ്പോഴും ജമാഅത്തായി നമസ്കരിക്കുന്ന ഒരാളല്ല, പക്ഷേ ഈ റമദാൻ ഈ റമദാനിൽ എനിക്കതിനൊരു മാറ്റം കൊണ്ടുവരണം, മാറ്റം കൊണ്ടുവരണം. കഴിവിന്റെ പരമാവധി ജമാഅത്ത് നമസ്കാരങ്ങളിൽ ഞാൻ പങ്കെടുക്കും. അത് കഴിഞ്ഞാലും അല്ലാഹുവേ എനിക്കത് നിലനിർത്തി നീ തരണേ എന്നുള്ള പ്രാർത്ഥന ഉണ്ടാകണം. സഹോദരങ്ങളെ, സഹോദരിമാരെ, റവാത്തിബ് സുന്നത്ത്, പടച്ചോനെ ഞാൻ റവാത്തിബ് സുന്നത്ത് നമസ്കരിക്കാത്ത ഒരാളാണ്. ചിലപ്പോ ആൾക്കാരൊക്കെ നമസ്കരിക്കുമ്പോ കൂട്ടത്തിൽ നമസ്കരിക്കുക എന്നതല്ലാതെ അതിന് പ്രത്യേക ഒരു സമയവും ഞാൻ കണ്ടെത്താറില്ല. ഫർദ് നമസ്കാരം കഴിഞ്ഞ ഞാൻ അങ്ങ് എണീറ്റ് പോകാറാണ് പതിവ്. നേരെ സുബഹ് ജമാഅത്തിന് വന്നു കഴിഞ്ഞാൽ നേരെ പള്ളിയിൽ ഇരിക്കലാണ് പതിവ്. റവാത്തിബ് ഞാൻ നമസ്കരിക്കാറില്ല. പടച്ച റബ്ബേ, ഈ റമദാനിൽ എനിക്കൊരു മാറ്റം ഉണ്ടാകണം. നമ്മൾ പ്ലാൻ ചെയ്യണം. എല്ലാ ഫർദ് നമസ്കാരത്തിന്റെയും റവാത്തിബ് സുന്നത്തുകൾ എന്റെ ജീവിതത്തിൽ ഞാൻ തുടങ്ങും റബ്ബേ, അത് തുടരാനുള്ള തൗഫീഖ് തമ്പുരാനെ നീ എനിക്ക് നൽകണേ എന്നുള്ള പ്രാർത്ഥന സഹോദരന്മാരെ സഹോദരികളെ നമ്മളിൽ ഉണ്ടാകണം. ഖുർആൻ പാരായണം, ഖുർആൻ പാരായണം. പ്രിയപ്പെട്ടവരെ, എത്ര എത്ര സൂറത്തുകൾ നമുക്ക് മനഃപ്പാഠമുണ്ട്. ചില ആളുകൾക്ക് മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുള്ള സബ്ബിഹിസ്മയുടെ കീപോട്ടുള്ള ആ സൂറത്തുകളല്ലേ നമുക്ക് മനഃപ്പാഠമുള്ളൂ. കൈകെട്ടിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ സൂറത്തുകളല്ലേ നമ്മുടെ നമുക്ക് വരികയുള്ളൂ. ഫാത്തിഹ കഴിഞ്ഞാൽ തീരുമാനമെടുക്കണം. പടച്ച റബ്ബേ, ഈ മുപ്പത് ദിവസം നീ എനിക്ക് തൗഫീഖ് നൽകുകയാണെങ്കിൽ ഞാനിതാ മുപ്പത് സൂറത്ത് മുപ്പത് സൂറത്ത് ഞാൻ മനഃപ്പാഠമാക്കും നാഥാ എന്നുള്ള പ്ലാനിങ് പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം, നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ ആ ഖുർആനിന്റെ ആയത്തുകളുടെ അർത്ഥം പഠിക്കാൻ, അർത്ഥം പഠിക്കാൻ ഒരു ദിവസം ഒരു രണ്ട് ആയത്തിന്റെ അർത്ഥം പഠിക്കാൻ, അതിന്റെ വിശദീകരണം ഒന്ന് വായിച്ചു നോക്കാൻ, അത് ജീവിതത്തിലേക്ക് പകർത്താൻ സഹോദരന്മാരെ സഹോദരികളെ നമ്മൾ പ്ലാൻ ചെയ്യണമെന്നാണ് അല്ലേ? റമദാനൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് നമ്മൾ ആ മുപ്പതിന്റെ അന്ന് ഇരുപത്തി ഒമ്പതിന്റെ അന്ന് നോമ്പ് ഇങ്ങനെ തുറക്കുമ്പോ നമ്മുടെ കുടുംബക്കാരായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യും, ഔ പോയത് അറിഞ്ഞില്ലല്ലേ, എത്ര പെട്ടെന്ന് അത് പോയി കഴിഞ്ഞേ, എന്തൊരു സ്പീഡാ സമയത്തിന്, വന്നതും പോയതൊന്നും അറിഞ്ഞില്ല, ഇന്നലെ തുടങ്ങിയ പോലെയായിരുന്നു എന്നൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുമല്ലോ. ആ ചർച്ചയല്ല വേണ്ടത്, ആ സംസാരമല്ല വേണ്ടത്. സഹോദരന്മാരെ സഹോദരികളെ, ഏത് സംസാരം വേണം? ഈ മാസം ഈ മാസം അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ള ഒരു അസുലഭ മുഹൂർത്തമായി എന്റെ കഴിവിന്റെ പരമാവധി എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ അതിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള ആ ഒരു ആ ഒരു ചർച്ചയാണ് വേണ്ടത്. അങ്ങനെയുള്ള ആളുകൾക്ക് വിജയമുണ്ടാവുകയുള്ളൂ, അങ്ങനെയുള്ള ആളുകൾക്ക് വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയണമെന്നാണ് നോമ്പിന്റെ മറ്റൊരു സന്ദേശം. ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പാടിയല്ലോ, വന്നഫ്സു കത്തിഫിലി ഇൻ തഹ്മിലുഹു ശബ്ബ അലാ ഹുബ്ബിർ റളാഇ വഇൻ തഫ്തിമുഹു യൻഫതിമു യൻഫതിമി. അദ്ദേഹം പാടുന്നത് മനസ്സ് ഒരു കുട്ടിയെ പോലെയാണ്. മനസ്സ് എന്നുള്ളത്, മനുഷ്യന്റെ മനസ്സ് എന്നുള്ളത് അതൊരു കുട്ടിയെ പോലെയാണ്. ആ കുട്ടി, ഒരു കുട്ടിയുടെ മുലകുടി അത് രണ്ട് വയസ്സിൽ നിർത്തിയിട്ടില്ലെങ്കിൽ അവന് മൂന്ന് വയസ്സിലത് കുടിക്കും, നാല് വയസ്സിലത് കുടിക്കും, അഞ്ച് വയസ്സിലത് കുടിക്കും. ചിലപ്പോ ചില പ്രയാസങ്ങളൊക്കെ നേരിടേ ഉപ്പ ഒരാഴ്ച ചിലപ്പോ പണിക്ക് പോകാൻ കഴിഞ്ഞില്ല വരും ഈ മുലകുടി നിർത്താൻ. ഒന്നോ രണ്ടോ ദിവസം ഉപ്പ കുട്ടിനെ നോക്കി നടക്കേണ്ടി വരും.
അല്ലേ? ഉമ്മ കുറച്ചേരം പ്രയാസപ്പെടേണ്ടി വരും. അത് നിർത്തേണ്ട പ്രായത്തിൽ നിർത്തിയിരിക്കണം. അതിനപ്പുറത്തേക്ക് പോയാൽ, അതുപോലെയാണ് മനസ്സ് എന്ന് പറയുന്നത്. മനസ്സിനെ പിടിച്ചു നിർത്തേണ്ട സമയത്ത് പ്രിയപ്പെട്ടവരെ നമ്മൾ പിടിച്ചു നിർത്തണം. ഇല്ലെങ്കിൽ അത് കാട് കയറി, അതിന്റെ ചിന്ത കാട് കയറി മുന്നോട്ട് പോകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് റമളാൻ നമ്മുടെ അരികിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. ആ റമളാനിനെ സ്വീകരിക്കാൻ പ്രിയപ്പെട്ടവരെ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അവര് വീട് വൃത്തിയാക്കുന്നുണ്ട്, പള്ളി വൃത്തിയാക്കുന്നുണ്ട്, പരിസരങ്ങൾ വൃത്തിയാക്കുന്നുണ്ട്. കൂടെ ആ റമളാനിനെ സ്വീകരിക്കാൻ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളും അതിനെ തയ്യാറാകേണ്ടതുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഓരോ മിനിറ്റും നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ പ്ലാൻ ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ പരാജിതരായി തീരും. പ്രിയപ്പെട്ടവരെ, അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ.